അമേരിക്കൻ സൈനിക ബേസുകൾക്ക് സുരക്ഷ ഇരട്ടിയാക്കാൻ ഡൊണാൾഡ് ട്രംപ് ആഹ്വാനം ചെയ്തു. ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ ബേസുകൾക്കാണ് വലിയ രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണം എന്നുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. അത് ഇറാനിലെ ആഭ്യന്തര വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലുള്ള അമേരിക്കയുടെ ഇടപെടൽ ഒരുപക്ഷെ തിരിച്ചടിയാകുമോ എന്നുള്ളൊരു ഭയപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിലപാട് എന്ന് പറയുന്നു. ബഹ്റൈൻ, കുവൈത്ത്, UAE, Qatar എന്നീ രാജ്യങ്ങളിലാണ് അമേരിക്കയ്ക്ക് എയർബേസ് ഉള്ളത്. സൗദി അറേബ്യയിലും ഒമാനിലും നിലവിലില്ല. ഇതോടൊപ്പം തന്നെ ജോർദാൻ, ഈജിപ്ത്, ഇറാഖ് എന്നീ രാജ്യങ്ങളിലും ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് എന്നുള്ളത് പറയുന്നു. അതിൽ അസർബൈജാൻ അടക്കമുള്ള രാജ്യങ്ങളിലും സുരക്ഷ ഇരട്ടിയാക്കണം എന്നുള്ള നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. കാര്യം അസർബൈജാൻ ഇറാൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഒരു ഭീമാകാരമായിരിക്കുന്ന ഒരു യുദ്ധമാണ് പൊട്ടിപ്പുറപ്പെടുന്നതെങ്കിൽ സർവനാശം അമേരിക്കക്കുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലെ സാഹചര്യത്തിൽ ആണവായുധമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇറാൻ്റെ കൈവശത്തിലുള്ള നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട്, പരിശോധനയുടെ ഭാഗമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. IAEA report നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നു, വളരെ എളുപ്പത്തിൽ 10 മിനിറ്റ് കൊണ്ട് പോലും ആണവായുധം സമ്പുഷ്ടീകരണം നിർമ്മിക്കാൻ പാകത്തിലുള്ള സംവിധാന കാര്യങ്ങൾ നിലവിൽ ഇറാൻ്റെ കൈവശത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ മുൻപ് ഇറാൻ്റെ സൈനിക കമാൻഡർ ബാഗ്ദാദിൽ വെച്ച് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇറാഖിലുള്ള അമേരിക്കയുടെ ബേസുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും 11ഓളം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. അമേരിക്ക അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും വലിയ നാശങ്ങളും നഷ്ടങ്ങളും അമേരിക്കക്ക് ഉണ്ടാവാനുള്ള ഒരു കാരണമായിട്ട് അമേരിക്കയുടെ അനാവശ്യമായിരിക്കുന്ന ഒരു ഇടപെടൽ കാരണമായിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. പിന്നീട് ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്താണ് ജോർദാനുള്ള അമേരിക്കൻ്റെ ബേസിന് നേരെ ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിലും 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും 8ഓ അതിൽ കൂടുതലോ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുണ്ടാവുന്ന ആക്രമണത്തിലെല്ലാം അമേരിക്കക്ക് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോഴുള്ള അനാവശ്യമായിരിക്കുന്ന ഇറാൻ്റെ വിഷയത്തിലുള്ള ഇടപെടൽ തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അത് തങ്ങൾക്ക് വലിയ രീതിയിൽ മുറിവേൽക്കും എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഇതിൻ്റെ വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നത് റഡാർ സംവിധാനം നിരീക്ഷണം നടത്തണം, കുറ്റമറ്റതാക്കണം, അത് പരിശോധനയ്ക്ക് ഇടവരുത്തണം, എന്നിട്ട് അത് ആകാശ നിരീക്ഷണം കൃത്യമായ രീതിയിൽ നടത്തണം, സംശയമുള്ള വിമാനങ്ങൾ തങ്ങളുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവേശിക്കുകയാണെങ്കിൽ വെടിവെച്ചിടണം, ഇങ്ങനത്തെ കുറേ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന് പറയാനുള്ള കാര്യം, റഡാറിലുള്ള വിഷയങ്ങളാണ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഖത്തറിനോട് പറഞ്ഞിരിക്കുന്ന ന്യായീകരണം റഡാറിൽ പിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്. അമേരിക്കയുടെ അറിവോട് കൂടിയും സമ്മതത്തോടു കൂടിയുമാണ് ആക്രമണം നടത്തിയത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
എന്നാൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഈ റഡാറിന്റെ വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റഡാറിന്റെ വിഷയം ഒന്നുകൂടി ആവർത്തിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ് എന്നുള്ളത് ലോകത്തിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുകൂടി നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. യഥാർത്ഥത്തിൽ അമേരിക്ക ഇപ്പോൾ ഭയപ്പാടിലാണ്. ഏത് തരത്തിൽ എങ്ങനെയൊക്കെയാണ് ഈ സംഭവത്തിന്റെ അവസാനം ഉണ്ടാകുക എന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ടെങ്കിൽ അറ്റകൈ അവർ പ്രയോഗിക്കുകയാണെങ്കിൽ അതിന്റെ നാശങ്ങൾ പതിറ്റാണ്ടുകളോളം അല്ലെങ്കിൽ നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. 945 കാലഘട്ടത്തിലെ രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനിൽ അമേരിക്ക നടത്തിയ ആണവ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ ദുരന്ത ഫലങ്ങളും അതിന്റെ ദുരന്തത്തിന്റെ തുടർച്ചയും ഇപ്പോൾ ജനിക്കുന്ന കുട്ടികൾക്ക് പോലും ജനിതക വൈകല്യം ഉണ്ടാവുന്ന തരത്തിലുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ സംഭവം നടന്നതിൽ 10-75 വർഷമായിട്ടും അതിന്റെ ദുരന്തം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് ചുരുക്കം. അപ്പോൾ 2-3 വിഷയങ്ങൾ ഇപ്പോൾ വർത്തമാന ലോകത്ത് കൃത്യമായ രീതിയിൽ നടക്കുന്നു. അതിലെല്ലാത്തിലും അമേരിക്കക്ക് പങ്കുണ്ട്. അതൊന്ന് ഉക്രൈൻ റഷ്യൻ യുദ്ധം, അമേരിക്കക്ക് പങ്കുണ്ട്. ഇപ്പോൾ വെനിസുലയുടെ സൈന്യാധിപനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയപ്പെട്ടൊരു വിഷയം നിലനിൽക്കുന്നുണ്ട്, അമേരിക്കയാണ് അത് ചെയ്തത്. ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം, ഇസ്രായേലിന്റെ ഭാഗത്ത് അമേരിക്കയാണ്. ഈ ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ട ഈ സുഡാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഒരു ഭാഗത്ത് അമേരിക്കയാണ്. സിറിയയിൽ ഭരണ അട്ടിമറിച്ചുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഒരു ഭാഗത്ത് അമേരിക്കയാണ്. അപ്പോൾ സർവ്വ മേഖലയിലും അമേരിക്ക ഇടപെട്ടുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പ്രശ്ന പരിഹാരമല്ല, പ്രശ്ന നിർമ്മിതികളാണ് യഥാർത്ഥത്തിൽ അമേരിക്ക നടത്തുന്നത് എന്ന് ചുരുക്കം. ഇതിന്റെ എല്ലാ ഭാഗം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് ഇപ്പോൾ അറബ് രാജ്യങ്ങളും യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പേടിക്കേണ്ട അല്ലെ ഭയപ്പെടേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അവരുടെ രാജ്യത്തിന്റെ അകത്തേക്കാണ് ശത്രുപക്ഷം പ്രവേശിക്കുന്നത്. മുൻപ് ഇറാഖ് അമേരിക്കയോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇറാഖിൽ നിന്ന് ഇറാനെ ആക്രമിച്ചതിനോടനുബന്ധിച്ചാണ് ഇറാഖ് ആ കാര്യം പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം എങ്ങനെയാണ്? ഞങ്ങളുടെ ശത്രു അല്ല ഇറാൻ രാജ്യം, ഇറാൻ ഞങ്ങളുടെ സൗഹൃദമായിരിക്കുന്ന അയൽ രാജ്യമാണ്. നിങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ അനുവാദമില്ലാത്ത രീതിയിൽ ഇറാനെ ആക്രമിക്കുമ്പോൾ ഇറാൻ തിരിച്ചടിക്കുന്നതും ഞങ്ങളുടെ രാജ്യത്തേക്കാണ്. അപ്പോൾ തങ്ങളുടെ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുന്നു, ആ രാജ്യം തങ്ങൾക്ക് നേരെ തിരിച്ചടിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ രണ്ട് ആക്രമണത്തിലും തങ്ങൾക്ക് യാതൊരു പങ്കാളിത്തവുമില്ല. അതുകൊണ്ട് അമേരിക്കയുടെ സൈനിക ബേസുകൾ ഒഴിവാക്കണമെന്നും അമേരിക്കയുടെ സൈനിക രാജ്യം വിട്ടു പോകണമെന്നും പല ഘട്ടത്തിൽ ഇറാഖിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അമേരിക്കയോട് ആവശ്യപ്പെട്ടതാണ്. എന്നാൽ കാലാവധി ഇനിയും ബാക്കിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിത് നീട്ടിക്കൊണ്ടുപോവുകയാണ് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ സാഹചര്യം കുറച്ചും കൂടി സങ്കീർണമായിരിക്കുകയാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് താനാണ് അർഹൻ എന്നുള്ളതും 8ലധികം രാജ്യങ്ങളിലെ യുദ്ധം അവസാനിപ്പിച്ച് തന്റെ ഇടപെടൽ മൂലമാണ് എന്നൊക്കെ പറഞ്ഞ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സർവ്വ മേഖലയിൽ ഇപ്പോൾ യുദ്ധം ഉണ്ടാക്കുകയാണ്. വെനിസുലയിൽ അങ്ങനെ, ഉക്രൈനിൽ അങ്ങനെ, ഫലസ്തീനിൽ അങ്ങനെ, സർവ്വ മേഖലയിൽ യുദ്ധത്തിന്റെ സൃഷ്ടിപ്പ് നടത്തിക്കൊണ്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇപ്പോൾ സമാധാന ശ്രമം ഡൊണാൾഡ് ട്രംപും തമ്മിൽ യഥാർത്ഥത്തിൽ യാതൊരു ബന്ധവുമില്ല. കഴിഞ്ഞ 29-ാം തീയതിയാണ് അമേരിക്കയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഗസയുടെ രണ്ടാം ഘട്ട സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടി പോയത്. എന്നാൽ തുടങ്ങിയത് മുതൽ അവസാനം വരെ മണിക്കൂറുകളോ 45 മിനിറ്റ് ആദ്യഘട്ടത്തിൽ സംഭാഷണം നടത്തിയെന്നാണ് പറയുന്നത്. പിന്നീട് അടുത്ത ഘട്ടത്തിൽ വേറെ ഈ ചർച്ച നടത്തപ്പെട്ട ഒരു സമയത്ത് പോലും യഥാർത്ഥത്തിൽ ഗസയുടെ വിഷയം പോലും പരാമർശിച്ചു. അവർ പരാമർശിച്ചത് മുഴുവനും ഇറാനെക്കുറിച്ചാണ്. ഇറാനിൽ ആഭ്യന്തരമായിരിക്കുന്ന വിഷയം ഉണ്ടാക്കുക, സൈനികപരമായിട്ട് അവർ ശക്തി ക്ഷയിപ്പിക്കുക, അവർ ഗസയെ സഹായിക്കുന്ന പരിപാടികൾ നിർത്തലാക്കുക, മറ്റ് അറബ് രാജ്യങ്ങളിലുള്ള ഇറാൻ്റെ ഇടപെടൽ അവസാനിപ്പിക്കാൻ വേണ്ടി എന്ത് മാർഗ്ഗങ്ങൾ സ്വീകരിക്കാൻ പറ്റും, ഇത്തരം കാര്യമാണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഗസ വിഷയമല്ലായിരുന്നു പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പിന്നീട് മീഡിയകൾ ഇതിനെക്കുറിച്ച് വിലയിരുത്തുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വളരെ സങ്കീർണമായിട്ട് നിലനിൽക്കുകയാണ്. അമേരിക്കയുടെ സർവ്വ മേഖലയുമുള്ള ഇടപെടൽ അത് നിയന്ത്രിക്കേണ്ടതാണ് എന്ന അഭിപ്രായം റഷ്യ പറഞ്ഞിരിക്കുന്നു. ഇതിപ്പോൾ ഈ വെനിസുലയുടെ വിഷയം എന്ന് പറഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. മുതലാളിത്തം, തൊഴിലാളിത്ത മേഖലയ്ക്ക് നേരെയുള്ള കടന്നാക്രമണമാണ് നടത്തപ്പെടുന്നത് എന്ന് ഇതിൻ്റെ മുൻപ് തന്നെ വെനിസുലയിൽ നിന്ന് ആരോപണം വന്നിരുന്നു. അപ്പോൾ ഷാവേസ് എന്ന് പറയുന്ന വെനിസുലയുടെ മുൻ പ്രസിഡന്റിനെ കൊന്നത് തന്നെ ക്യാൻസറിൻ്റെ അണുക്കൾ കുത്തിവെച്ചുകൊണ്ടാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അപ്പോൾ ഈ അമേരിക്കയെ വിമർശിക്കപ്പെടുന്ന, എതിർക്കപ്പെടുന്ന, അവരുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും ഒപ്പം ചേർന്ന് നിൽക്കാത്ത എല്ലാ രാജ്യത്തിനു നേരെയും എല്ലാ കാലത്തും അമേരിക്ക ആക്രമണം നടത്തിയിട്ടുണ്ട്. അതാണ് അമേരിക്കയുടെ പെൻറ്റഗണിന് നേരെ നടത്തിയ ആക്രമണത്തോടനുബന്ധിച്ച് 10 തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റ് അമേരിക്ക പുറപ്പെടുവിച്ചതിൽ 3 രാജ്യം ഒഴിച്ച് 7 രാജ്യവും കമ്മ്യൂണിസ്റ്റ് രാജ്യം, ഇസ്ലാമിക രാജ്യമായിരുന്നു. 3 രാജ്യമാണ്, ഒന്ന് ക്യൂബ, വെനിസുല, കൊറിയ. അതിൽ ക്യൂബയുടെ ഭരണമാറ്റമുണ്ടായി, ഫിഡൽ കാസ്ട്രോയുടെ ഭരണം മാറി, പിന്നെ പുതിയ പുതിയ സംവിധാനം വരുത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. വെനിസുലയിലാണ് ഷാവേസിനെ ക്യാൻസർ അണുക്കൾ വെച്ച് കഴിഞ്ഞിട്ട് കൊല്ലാൻ വേണ്ടി സാധിച്ചു. പിന്നെ അതിൽ കൊറിയയാണ്, കിം ജോങ് ഉന്നിൻ്റെ കൊറിയ മാത്രമാണ് അതിൽ നിന്ന് അതിജീവിക്കാൻ വേണ്ടി സാധിച്ചതെന്ന് ചുരുക്കം. അപ്പോൾ ഈ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വീണ്ടും അവസാനിച്ചിട്ടില്ല. അടുത്ത ഘട്ടത്തിൽ വന്നത് അവിടുത്തെ ഇപ്പോഴത്തെ പ്രസിഡന്റ് രാജ്യം വിട്ടു പോകണം, അവിടെ ഭരിക്കാൻ പറ്റില്ല, പുതിയ ഭരണ സംവിധാനം വരണം, അവിടെ പ്രതിപക്ഷമാണ് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കപ്പെട്ടത് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ സ്ഥിതി തുടരുന്ന സമയത്തുള്ള ഒരു വലിയ രീതിയിലുള്ള പ്രയാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക തന്നെ അനുഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ലോകാടിസ്ഥാനത്തിൽ അവർ ഒറ്റപ്പെട്ടു പോകുന്നു. ഇപ്പോൾ റഷ്യയും ചൈനയും ഇറാനും കൊറിയയും എല്ലാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തപ്പെട്ടു. ഒരു രാജ്യത്തിൻ്റെ സർവാധികാരമുള്ള ഒരു രാജ്യത്തിൻ്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന് ഒരു ഭരണാധികാരിയെ തട്ടിക്കൊണ്ടു പോവുക എന്ന് പറഞ്ഞാൽ ഏത് തരത്തിൽ ന്യായീകരിച്ചാലും അത് ന്യായീകരണമാവില്ല. അതുകൊണ്ട് അമേരിക്ക ചെയ്തിരിക്കുന്നത് കാടത്വവും തെമ്മാടിത്തവുമാണ് എന്ന് പോലും പറയാൻ വേണ്ടിയിട്ട് ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നു എന്ന് ചുരുക്കം.
അപ്പോൾ അതോടനുബന്ധിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ സർവാധിപത്യം ഉണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങൾ റഷ്യ തുടരുന്നതിനോട് അമേരിക്ക യഥാർത്ഥത്തിൽ യോജിപ്പൊന്നുമില്ല. യോജിപ്പില്ലെങ്കിലും അത് അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക തന്നെ വേണം എന്നുള്ളതാണ് റഷ്യയുടെ അഭിപ്രായം. ഇപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഉരുത്തിരിഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതൽ റഷ്യക്കും ചൈനക്കും അംഗീകാരം നൽകാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ തയ്യാറാകുന്നു എന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ അമേരിക്കക്ക് തോന്നുന്ന സമയത്ത് ഏത് രാജ്യത്തെയും ആക്രമിക്കാൻ അവർക്ക് ലൈസൻസ് കിട്ടിയ തരത്തിലാണ്. അവരെ ഇങ്ങനെ വിട്ടുകഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഭവിഷ്യത്തുകൾ ഭാവിയിൽ ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സമാധാനപരമായ രീതിയിൽ ഒരു രാജ്യം നിലനിൽക്കണമെങ്കിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭരണാധികാരികൾ ജീവിക്കണം എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഭരണാധികാരികൾ പോലും യഥാർത്ഥത്തിൽ ആ രാജ്യത്തിനകത്ത് സുരക്ഷിതമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ അമേരിക്കയുടെ തട്ടിക്കൊണ്ടുപോയാൽ എന്നും കൂടി നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ സങ്കീർണമായിട്ട് തന്നെ തുടരുകയാണ്. അമേരിക്കയുടെ സൈനിക ബേസുകൾ സുരക്ഷിതമല്ലെന്ന് അമേരിക്ക പോലും പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാൽ തന്നെ ഇത് എത്രത്തോളം വിജയിക്കും എന്ന കാര്യത്തിൽ ഇപ്പോൾ തന്നെ സംശയമാണ് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്.